ആഹാരപദാർത്ഥങ്ങളിൽ മായം ചേരാത്ത ഒന്നും തന്നെയില്ല. മീൻ നാം ഉപയോഗിക്കുമ്പോൾ അത് മായം ചേർത്തതാണെന്ന് നമ്മൾക്കറിയാം. അതിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയുമെല്ലാം ഇട്ട് അതിനെ നാം ശുദ്ധിയാക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പച്ചക്കറി സാധനങ്ങൾ നാം ഉപയോഗിക്കുമ്പോൾ അതിലെ മായം കഴുകിക്കളയാൻ വേണ്ടി നാം അരമണിക്കൂറോളം മഞ്ഞൾ വെള്ളത്തിലെല്ലാം മുക്കി വയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആഹാര പദാർത്ഥങ്ങളിൽ കലർന്നിരിക്കുന്ന മായം മാറ്റിക്കളയാൻ നമുക്ക് സാധിക്കുമെന്ന് നാം മിഥ്യ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ തേയിലയോ, അത് എത്ര വലിയ വിഷം തളിച്ച തേയിലയാണെങ്കിലും ജൈവ കൃഷിയോ ജൈവ വളങ്ങളോ ഇല്ലാത്ത, ജൈവ കീടനാശിനി ഉപയോഗിക്കാത്ത തേയില കടുത്ത വിഷം ഉപയോഗിക്കുകയും എൻഡോസൾഫാൻ പോലെയുള്ള കടുത്ത വിഷം തളിച്ച തേയില, അതുപോലെ തന്നെ കടകളിൽ നിന്നെല്ലാം എടുത്ത് സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഉണക്കി എസൻസ് അടിച്ച് വീണ്ടും വിൽക്കുന്ന തേയില, അങ്ങനെ മാർക്കറ്റിൽ കിട്ടുന്ന തേയില എത്രയോ വലിയ വിഷം തളിച്ചതാണെന്ന് പലർക്കും അറിയുന്നില്ല. അതുപയോഗിക്കുന്ന ആളുകൾക്ക് വയറ് സംബന്ധമായ അസുഖങ്ങളുണ്ടാകുന്നു. Ulcer, gastric ulcer, peptic ulcer പോലെയുള്ള, അതിനപ്പുറം ക്യാൻസർ പോലെയുള്ള അസുഖം. വയറിന് അസുഖമില്ലാത്തവർ സമൂഹത്തിൽ വളരെ കുറവാണ്. എല്ലാവർക്കും 100 പേരെ കൂട്ടിയാൽ 100 പേരും വയറിന് അസുഖമുള്ളവരാണ്. ഇത് തേയില ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. കട്ടൻ ചായയോ പാൽ ചായയോ എങ്ങനെയാണെങ്കിലും കട്ടൻ കാപ്പിയോ എങ്ങനെയാണെങ്കിലും നാം അത് ഉപയോഗിക്കുന്നു. എന്നാൽ അതിനൊരു മാറ്റം വേണ്ടേ? അതിനൊരു മാറ്റം വേണം. അതിന് മാർക്കറ്റിൽ നിന്നും ഏറ്റവും വിഷം തളിക്കാത്ത ജൈവ കൃഷിയിലൂടെ സൂക്ഷ്മമായി കൃഷി ചെയ്ത് നമ്മുടെ കയ്യിലെത്തുന്ന തേയില ധാരാളമുണ്ട്. ആ തേയിലകളെ സംബന്ധിച്ച് നാം ഒന്ന് പഠിക്കണം. അങ്ങനെ നാം പഠിക്കുമ്പോൾ സ്വച്ഛ എന്ന popular strong tea RCM പരിചയപ്പെടുത്തുന്ന ഈ തേയില, അത് നാം വാങ്ങിച്ചുപയോഗിക്കുമ്പോൾ നമ്മൾക്ക് ഈ വക അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. കടുത്ത വിഷം തളിക്കാത്ത ജൈവ കൃഷിയിലൂടെ കൃഷി ചെയ്തെടുക്കുന്ന തേയിലയാണ്. ആസാമിലെ 3 ക്ലൈമറ്റിൽ, കാലത്തൊരു ക്ലൈമറ്റ്, ഉച്ചയ്ക്കൊരു ക്ലൈമറ്റ്, രാത്രി ഒരു ക്ലൈമറ്റ്, ഈ 3 ക്ലൈമറ്റിൽ വളരെ സൂക്ഷ്മമായി വളർത്തുന്ന തേയില നമ്മുടെ കയ്യിൽ എത്തിക്കുന്നത് RCM കമ്പനിയാണ്. മാരകമായ ഒരു വിഷവും തളിക്കാത്ത ഈ തേയില നാം വാങ്ങിച്ച് ഉപയോഗിക്കുക. നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന തേയില നാം നേരെ കുടിക്കുകയാണ്. അത് ശുദ്ധീകരിക്കുകയോ അത് കഴുകുകയോ തുടയ്ക്കുകയോ ഒന്നും ചെയ്യാതെയാണ് നാം അത് ഉപയോഗിക്കുന്നത്. നാം അങ്ങനെ ഏറ്റവും വലിയ രോഗികളായി വയർ സംബന്ധമായ അസുഖമുള്ളവരായി തീരുകയും ചെയ്യുന്നു. ആയതിനാൽ ഈ RCM പരിചയപ്പെടുത്തുന്ന തേയില അത് നാം ഉപയോഗിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അതിന് അങ്ങനെ രോഗപ്രതിരോധ ശക്തി വളർത്തണം. വയറ് സംബന്ധമായ രോഗം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ തടയാൻ ഈ ഒറ്റ മാർഗമേ നമ്മുടെ മുമ്പിലുള്ളൂ. നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇതിൻ്റെ ലാഭവിഹിതം നമ്മൾക്ക് തന്നെ വീതിച്ചു തരുന്ന പരസ്യങ്ങളോ അതുപോലെ തന്നെ ഒരുപാട് പരസ്യങ്ങളൊന്നുമില്ലാത്ത ഈ തൈലം നമ്മൾ വാങ്ങി ഉപയോഗിച്ച് അതിൻ്റെ ഗുണം മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് ചില ചെറിയ പ്രതിഫലം നൽകിക്കൊണ്ടാണ് കമ്പനി RCM നമ്മളെ ഈ തേയിലയെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നത്. ഇത് വാങ്ങി ഉപയോഗിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. രോഗപ്രതിരോധ ശക്തി അങ്ങനെ വർദ്ധിക്കട്ടെ. മഹാരോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരാതിരിക്കാൻ നാം ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.